കേരളനാട് ഒരുപാട് ദുഃഖത്തിലാണ്. ഒരുപാട് മനുഷ്യർ അനാവശ്യമായ ദുഃഖത്തിൽ കൂടിയാണ്. തീർച്ചയായിട്ടും ദുഃഖങ്ങൾ സേവനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സഹായത്തിൻ്റെയും മാർഗത്തിലേക്ക് ഒഴുകാൻ വേണ്ടിയാണ്. അല്ലാതെ ഒരു മനുഷ്യൻ എപ്പോഴും ഇങ്ങനെ ദുഃഖിച്ചിരിക്കുക എന്നുള്ളത് അതോരോ മനുഷ്യനും സ്വന്തം ആരോഗ്യത്തോട് ചെയ്യുന്ന ക്രൂരതയായിരിക്കും. ഇന്ന് ഞാൻ എന്നോ പോസ്റ്റ് ചെയ്തു വെച്ച ഒരു വർക്കൗട്ട് വീഡിയോ ഇന്ന് അപ്ലോഡായപ്പം അതിൽ കണ്ട ഒരുപാട് കമൻറ്റുകൾ കണ്ടപ്പം എനിക്ക് വിഷമം തോന്നി. നമ്മളൊക്കെ മനസ്സ് വേദനിച്ചിരിക്കുകയാണ്. അവിടെ കരയുന്ന, തേങ്ങുന്ന, ജീവനോട് ബാക്കിയാക്കിയ ഒരുപാട് മനുഷ്യന്മാർ, ജീവിതം നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യന്മാർ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ തേങ്ങുമ്പോഴും അവർക്ക് വേണ്ടി സഹായഹസ്തങ്ങൾ നമ്മളിൽ നിന്ന് ഒഴുകുമ്പോഴും ഒരു പക്ഷേ ഒരവധി കിട്ടി കഴിഞ്ഞാൽ അവിടെ സേവന സന്നദ്ധത്തിന് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും ഈ ഇതിലൊന്നും ഒഴുകാതെ കുറേ മനുഷ്യന്മാർ വെറുതെ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരം ദുഃഖങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നമ്മുടെ മീഡിയാസിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നോൺ സ്റ്റോപ്പായിട്ടുള്ള വാർത്തകൾ, നോൺ സ്റ്റോപ്പായിട്ടുള്ള ഒരേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയപ്പെടുമ്പം ഇതോരോ മനുഷ്യരിലും വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു ദുരന്തത്തെക്കാളും വലിയ ദുരന്തം ഹൃദയാഘാതമായി, പക്ഷാഘാതമായി, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞുകൊണ്ട് പല മനുഷ്യന്മാരിലും സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഇത്തരം വേളകളിൽ ഉണ്ടാവുമെന്നുള്ളത് നമ്മൾ ഓർക്കണം. ഞാനൊരു വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ പോസ്റ്റുകളായിട്ട് ഇടാറുണ്ട്. ഇന്ന് ചെയ്ത വർക്കൗട്ടിൻ്റെ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ അപ്ലോഡ് ഇന്ന് ഈ വർക്കൗട്ടുകൾ ഉപേക്ഷിക്കണമെന്നൊന്നും നമ്മളൊരു ദുഃഖ സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഓരോ മനുഷ്യനും അവനവൻ്റെ ആരോഗ്യം നോക്കുക. മരണം അതെപ്പോഴും നമ്മളെ കൂടെയുണ്ട്, നമ്മോടൊപ്പം മരണമുണ്ട്. ഈ പറയുന്ന ഞാനായിരിക്കാം, അല്ലെങ്കിൽ ഈ കമൻ്റ് അടിച്ച അവരായിരിക്കാം, ആരാ മരിച്ചു പോകാന്ന് പറയാൻ പറ്റില്ല. മരണത്തിനൊരു ഗ്യാരണ്ടിയുമില്ല. എല്ലാ ജീവിത തയ്യാറെടുപ്പുകൾ നടത്തി എല്ലാ ആരോഗ്യ മേഖലകൾ ശ്രദ്ധിച്ച എത്രയോ വ്യക്തികൾ ഹൃദയാഘാതമായിട്ടൊക്കെ മരിച്ചു പോകുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ വേളകളിൽ നമ്മൾ മീഡിയ കൺസെപ്ഷൻ മാക്സിമം ഒഴിവാക്കണം. നമ്മൾ ഇപ്പോൾ ഒരു സേവനത്തിൽ മുഴുകുന്ന ഒരാൾ അവിടെ പത്രവും ടി വിയും വാർത്തകളും കണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്. നമുക്ക് ഇൻഫർമേഷൻ അതൊരൊറ്റ മിനിറ്റ് കൊണ്ട് കിട്ടുന്ന ഇൻഫർമേഷനാണ്. ആക്ഷൻ അപ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ആ ഒരു നമ്മുടെ ഓരോ മനസ്സിനനുസരിച്ച് പുറത്തോട്ട് വരുന്നതുമാണ്. പലപ്പോഴും നമുക്കൊരു ധാരണയുണ്ട്, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇങ്ങനെ ദുഃഖിച്ച് കരഞ്ഞ് വിഷമിച്ചിരിക്കലാണ് നമ്മൾ അതിനോട് കാണിക്കുന്ന ആദരവ് എന്ന്. ഒരിക്കലും അതല്ല, ഒരിക്കലും അതല്ല. ഒരു മരണ വീട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് മനുഷ്യന്മാർ അവരെ മുഖത്ത് ദുഃഖം നിഴലിക്കില്ല. അവർ അവിടെ വരുന്ന ഓരോ അതിഥികളെ ഇങ്ങനെ സ്വീകരിക്കും. അവരെ മനസ്സ് ചുണ്ടുകളിൽ ഇളം പുഞ്ചിരി ഉണ്ടാവും.
അവർ ധൈര്യത്തോടെ നേരിടും. അവർ കരച്ചിൽ കണ്ണുനീര് കാണൂല. പക്ഷെ അവരായിരിക്കും ആ മരിച്ച വ്യക്തിയോട് ഏറ്റവും സ്നേഹമുള്ള ആൾ, ആ മരിച്ച വ്യക്തിയോട് ഏറ്റവും കൂടുതൽ കൂറ് പുലർത്തുന്ന ആൾ അയാളായിരിക്കും. അവിടെ കരയുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അവിടെ ദുഃഖിച്ചിരിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരെ നമ്മൾ കാണും. ആ ദുഃഖം ഒരുപക്ഷെ അവർ ജീവി അവരുടെ അവരുടെ ജീവനോട് ബാക്കിയായി അവരെ ബന്ധപ്പെട്ടവരെ മുമ്പിൽ ഞങ്ങൾ നിങ്ങളോടുള്ള സ്നേഹം കാണിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും. അതുകൊണ്ട് നമ്മളിടുന്ന പോസ്റ്റുകളോ നമ്മളിടുന്ന മറ്റ് കാര്യങ്ങളോ ഒന്നുമല്ല നമ്മളുടെ ദുഃഖത്തെ നിർവചിക്കേണ്ടത്. മരിച്ചുപോയ നമ്മുടെ സഹോദരങ്ങളോടുള്ള കൂറും കാണിക്കേണ്ടത്. മനസ്സിലായില്ലേ? അവസരം വരുമ്പം അവസരം ഒത്താൽ നമ്മളൊക്കെ സേവനത്തിന് വേണ്ടി, സഹായങ്ങൾക്ക് വേണ്ടി നമ്മൾ തുനിയുകയാണ് വേണ്ടത്. അതാണ് നമ്മളവരോട് കാണിക്കുന്ന കൂറ്. മനസ്സിലായില്ലേ? അല്ലാതെ നമ്മളിടുന്ന ഓരോ പോസ്റ്റോ ഒന്നുമല്ല എന്ന് പ്രത്യേകം ഓർക്കണം.